നമസ്കാരം, ഞാൻ ദീപ്തി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പാളം തെറ്റിയ ദുരന്തത്തിൽ കാരണങ്ങൾ പലത്. ഹൊസൂർ ട്രെയിൻ അപകടത്തിൽ റെയിൽവേയുടെ പ്രാഥമിക അന്വേഷണ report. Bengaluru Ernakulam intercity express പാളം തെറ്റിയത് കഴിഞ്ഞ വെള്ളിയാഴ്ച. അപകട കാരണം എഞ്ചിൻ തകരാറോ അമിത വേഗതയോ എന്ന് അന്വേഷണ റിപ്പോർട്ട്. പാളത്തിൽ പാറക്കഷ്ണം വീണല്ല അപകടമെന്ന് സ്ഥിരീകരണം. പാളത്തിൽ പാറ വീണതാണ് അപകട കാരണമെന്ന് ദുരന്തം നടന്നയുടൻ റെയിൽ മന്ത്രി സുരേഷ് പ്രഭുവിന്റെ വിശദീകരണം. ദുരന്തത്തിൽ മരിച്ചത് അഞ്ച് മലയാളികളടക്കം ഒൻപത് പേർ. അന്വേഷണം നടത്തിയത് റെയിൽവേ മുഖ്യ സുരക്ഷാ കമ്മീഷണർ എസ് കെ മിത്തൽ. പാമോലിൻ പോരാട്ടത്തിൽ പിന്നോട്ടില്ല. പാമോലിൻ കേസിൽ ഉമ്മൻചാണ്ടിക്ക് രക്ഷപ്പെടാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന വി എസിന്റെ ഹർജി സുപ്രീംകോടതി നേരത്തെ തള്ളിയിരുന്നു. സുപ്രീംകോടതി വിധി കൂടുതൽ തെളിവ് നൽകുന്നതിന് സഹായകരമെന്ന് വി എസ്. വിചാരണയ്ക്കിടെ തെളിവുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കാമെന്ന് സുപ്രീംകോടതി നിർദ്ദേശം. തെളിവുകളുമായി വിചാരണ കോടതിയെ സമീപിക്കും. തെളിവ് നൽകുന്നത് ഉചിതമായ സമയത്തെന്നും V S. Palmolein case V S രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്ന ഹൈക്കോടതി പരാമർശം വിചാരണയിൽ ബാധിക്കില്ലെന്നും കോടതി. കണക്കു പറഞ്ഞ് പറ്റിക്കേണ്ടെന്ന് പ്രതിപക്ഷം. ദേശീയ ഗെയിംസ് അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. തട്ടിക്കൂട്ട് കണക്കുണ്ടാക്കി പറ്റിക്കാൻ ശ്രമം നടക്കുന്നു. ലോക്കൽ ഫണ്ട് ഓഡിറ്റിംഗിൽ തിരിമറിയെന്നും പ്രതിപക്ഷ ഉപനേതാവ്. ഗെയിംസ് നടത്തിപ്പിന് സ്ഥിരം സംവിധാനം വേണം. ഇതിനായി പാർലമെന്റിൽ നിയമം കൊണ്ടുവരണമെന്നും ആവശ്യം. ദേശീയ ഗെയിംസ് അഴിമതിയിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന ആവശ്യം ശക്തം. ഗെയിംസ് നടത്തിപ്പിൽ ആരും കൃത്യമായ ആരോപണം ഉന്നയിച്ചിട്ടില്ലെന്ന് സിഇഒ ജേക്കബ് പുന്നൂസ്. വിവാദവീരന്റെ അഹന്തയിൽ പൊലിഞ്ഞ ജീവൻ. വിവാദ വ്യവസായി നിസാം വാഹനമിടിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ മരിച്ചു. തൃശൂർ ശോഭ സിറ്റിയിലെ ജീവനക്കാരൻ ചന്ദ്രബോസിനെ ആഡംബര വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് അർദ്ധരാത്രിയിൽ. കൊച്ചി മയക്കുമരുന്ന് കേസിലടക്കം പ്രതിയായ നിസാമിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുമെന്ന് പോലീസ്. മദ്യലഹരിയിൽ ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ഓഫീസ് അടിച്ചു തകർത്ത ശേഷമാണ് നിസാം ചന്ദ്രബോസിനെ കൊല്ലാൻ ശ്രമിച്ചത്.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.